നിങ്ങളൊരു വസ്തുവിനെ വളരെ ദൂരെ നിന്ന് കാണുമ്പോൾ അത് വളരെ ചെറുതായിരിക്കും. എന്നാൽ അതിന്റെ സമീപത്ത് നിങ്ങൾ എത്തുമ്പോൾ അതിന് വലിപ്പം കൂടുന്നതായും അനുഭവപ്പെടും. നിങ്ങൾ ആകാശത്തെ നക്ഷത്രങ്ങളെ കാണുന്നു. അത് ചെറിയ ബിന്ദുവായാണ് കാണുന്നത്. എന്നാൽ അവ നിങ്ങൾ കാലൂന്നി നിൽക്കുന്ന ഭൂമിയേക്കാൾ വലിപ്പമുള്ളവയാണ്. കേവലം ദൂരം കൂടുതലാണെന്ന കാരണത്താൽ അവയെ ചെറുതായി കാണുന്നു എന്നു മാത്രം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയും ഇതുപോലെ ചെറുതാക്കുവാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? നിങ്ങൾ ആ പ്രശ്നത്തിൽ നിന്നും വളരെ ദൂരെ മാറി നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ പ്രശ്നം സ്വാഭാവികമായും ചെറുതായി മാറുന്നതാണ്. ഒരു പ്രശ്നം സ്വാഭാവികമായി ഉള്ളതിനേക്കാൾ കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ നിങ്ങൾ ആ പ്രശ്നത്തിന് ഉള്ളിൽ കയറിയിരിക്കുന്നു എന്നാണർത്ഥം. ഒരു പ്രശ്നത്തെ നിങ്ങൾ യഥാർത്ഥ വലിപ്പത്തിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ആ പ്രശ്നത്തിന്റെ മുൻപിൽ നിൽക്കുന്നു എന്നർത്ഥം. എന്നാൽ നിങ്ങൾ ആ പ്രശ്നത്തെ വളരെ ചെറുതായാണ് കാണുന്നതെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്നും മാനസികമായി നിങ്ങൾ വളരെ ദൂരെ ഇരിക്കുന്നു എന്നാണർത്ഥം. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നത്തിന്റെ വലിപ്പത്തെ കൂട്ടുവാനും കുറയ്ക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അതിന് കേവലം നിങ്ങൾ ആ പ്രശ്നത്തെ നിരീക്ഷിക്കുവാൻ നിൽക്കുന്ന സ്ഥലമേതാണെന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. നിങ്ങൾ മാനസികമായി ആ പ്രശ്നത്തിനോട് എത്രയധികം അടുക്കുന്നു എന്നതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിലെ പ്രശ്നം കൂടിയും കുറഞ്ഞുമിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പ്രതിസന്ധികളുടെ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പ്രതിസന്ധികളുടെ മുൻപിൽ പോയി നിൽക്കാതെയുമിരിക്കുക. മാനസികമായ ഒരു അകലം പാലിച്ചുകൊണ്ട് പ്രതിസന്ധിയെ അല്പം ദൂരെ നിന്ന് നിരീക്ഷിക്കൂ. അങ്ങനെയെങ്കിൽ ആ പ്രതിസന്ധി നിങ്ങൾക്ക് ചെറുതായി മാറുന്നതാണ്. ആ ഒരു അവസരത്തിൽ നിങ്ങൾ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള തീരുമാനമെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ തീരുമാനമെടുക്കാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഈ അഭ്യാസം ജീവിതത്തിൽ സ്വയമൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നാൽ അതിനു മുൻപ് ഇതിനെക്കുറിച്ച് ഗഹനമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ.